തൃശൂരിൽ ഇനി കാഴ്ച പരിമിതിയുള്ളവർക്ക് ധൈര്യമായി റോഡ് മുറിച്ചു കടക്കാം. കേൾവിശക്തി, കാഴ്ച പരിമിതിയുള്ളവർക്ക് ട്രാഫിക് സിഗ്നലുകൾ തൊട്ട് മനസ്സിലാക്കാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ഈ നഗരം. ബെഡി സീബ്ര എന്ന പേര് നൽകിയിട്ടുള്ള ഉപകരണം ഇന്ത്യയിൽ തന്നെ ആദ്യമായി തൃശൂരിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്.
ഇതാണ് നമ്മളെ സീബ്ര ബെഡ് എന്ന് പറയുന്ന ട്രാഫിക് സിഗ്നൽ സിസ്റ്റം. ഈ ഉപകരണമാണ് നമ്മൾ ഈ റൊട്ടേറ്റ് ചെയ്തത്. ഇത് നമ്മളെ പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇത് വൈബ്രേറ്റ് ചെയ്യും, റൊട്ടേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിപ്പോൾ പെഡസ്ട്രിയൻ ക്രോസിംഗ് സ്റ്റോപ്പ് ആയിട്ടുണ്ട് അതിന്റെ. അപ്പോൾ ഇത് നിന്നു. ക്രോസ് ചെയ്യുന്ന സമയമാകുമ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് പാസ് ചെയ്യാം.
കാഴ്ചയില്ലാത്തവർക്ക് റോഡ് മുറിച്ച് കടക്കാനുള്ള സംവിധാനം എന്ന നിർദ്ദേശം സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനായിരുന്നു മുന്നോട്ട് വെച്ചത്. ട്രാഫിക് SI Binan ഇതിനായി ഒരു ആശയം രൂപപ്പെടുത്തി. പോലീസ് അക്കാദമിയിലെ SI Bobby Chandy ഈ സംവിധാനം നിർമ്മിച്ചെടുത്തതോടെ കാഴ്ചയില്ലാത്തവർക്കും ബധിരർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ട്രാഫിക് സിസ്റ്റം തൃശൂർ നായ്ക്കനാലിൽ സ്ഥാപിക്കപ്പെട്ടു. നിലവിലെ ട്രാഫിക് സിഗ്നൽ സംവിധാനവുമായാണ് ഈ ഉപകരണം ബന്ധിപ്പിച്ചിട്ടുള്ളത്. മുകൾ ഭാഗത്ത് പ്രത്യേകം ഘടിപ്പിച്ച ഡോം ഭാഗം സിഗ്നലിൽ ചുവപ്പ് തെളിയുമ്പോൾ കറങ്ങുകയും പ്രത്യേക ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യും. ഇതിൽ സ്പർശിക്കുന്ന കാഴ്ച പരിമിതിയുള്ളവർക്ക് ഡോം കറങ്ങുന്നത് നിലക്കുമ്പോൾ റോഡ് മുറിച്ച് കടക്കാനുള്ള സമയം കൃത്യമായി മനസ്സിലാക്കാനാകും. കൂടാതെ ഉപകരണം പുറപ്പെടുവിക്കുന്ന പ്രത്യേക ശബ്ദവും റോഡ് സുരക്ഷിതമായി മുറിച്ചു കടക്കാൻ സഹായകരമാകും. പോലീസ് അക്കാദമി SI Bobby ചാണ്ടിയുടെ വാക്കുകൾ.
പെഡസ്ട്രിയൻ ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ സീബ്ര ലൈൻ ക്രോസിങ്ങിന് വേണ്ടി ജനങ്ങളെ ഒന്നും കൂടി ഒന്ന് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണമാണ്. ഇതിൽ പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഒന്ന് കാഴ്ചയായിട്ടും, ഒന്ന് കേൾവിയായിട്ടും, പിന്നെ സ്പർശനമായിട്ടും. കാഴ്ച എന്ന് ഉദ്ദേശിക്കുന്നത് സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഈ ക്രോസ് ചെയ്യേണ്ട സമയമാകുമ്പോൾ അതിൽ നമ്മൾ സീബ്ര ലൈൻ ക്രോസിങ്ങിന്റെ ഒരു ഇൻഡിക്കേഷൻ ബ്ലിങ്ക് ചെയ്ത് കത്തിക്കൊണ്ടിരിക്കും. കൂടാതെ ശബ്ദത്തിന് വേണ്ടി ഒരു അലാറമുണ്ട്. നിലവിലിവിടെ എവിടെയും നമ്മൾ സീബ്ര ലൈൻ ക്രോസിങ്ങിന് അലാമൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇതിനോടൊപ്പം ഒരു വിസിലിംഗ് സൗണ്ട്, നല്ലൊരു ലൗഡായിട്ടുള്ള അലാം സിസ്റ്റം ഉണ്ട്. അത് ഉദ്ദേശിക്കുന്നത് വാഹനങ്ങൾക്കും അതിനൊരു ഇതാണ്, ഒരു അലാം കേൾക്കുന്നു, അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ട്, അപ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള ഒരു ഇത് കൂടെ അത് ഉദ്ദേശിച്ചിട്ടാണ് അലാം കൂടെ അതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പമുള്ളത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഉപകരണം വരുന്നത്. അതിൽ ആദ്യമായിട്ടാണ് ഉപകരണത്തിൽ അത് ആഡ് ചെയ്യുന്നത്. സ്പർശനത്തിലൂടെ ട്രാഫിക് സിഗ്നൽ അറിയുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഉപകരണത്തിന് മുകളിൽ ഒരു ഡോം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ പാസ് ചെയ്യുന്ന സമയമാകുമ്പോൾ ഡോം തിരിയുകയും വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യും. അത് ഉദ്ദേശിക്കുന്നത് ബധിരരും അന്ധരുമായവർക്ക്, കേൾക്കാനോ ശബ്ദ കാണാനോ കഴിയാത്തവർക്ക് ഇതിൽ സ്പർശനത്തിലൂടെ ഇത് അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്.
റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിക്കാനുള്ള സംവിധാനങ്ങളും ഇതിനൊപ്പം ജംഗ്ഷനിൽ ഒരുക്കിയിട്ടുണ്ട്. സിറ്റി ട്രാഫിക് SI P Binan പറയുന്നതിങ്ങനെ.
City police കമ്മീഷണറായിട്ട് അങ്കിത് അശോകൻ sir charge എടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിച്ചൊരു ആശയമാണ് ഇത്തരം ഒരു ഡിവൈസ് ഇവിടെ സ്ഥാപിക്കാനുണ്ടായത്. അദ്ദേഹം ചാർജ് എടുത്തപ്പോൾ പറഞ്ഞു, നമ്മുടെ തൃശ്ശൂർ സിറ്റിയിൽ നമുക്കൊരു മോഡൽ ജംഗ്ഷൻ നിർമ്മിക്കണം. മോഡൽ ജംഗ്ഷൻ. ആ മോഡൽ ജംഗ്ഷനിൽ കേൾവി പരിമിതിയുള്ളവർക്കും കാഴ്ച പരിമിതിയുള്ളവർക്കും സുഗമമായിട്ട് റോഡ് മുറിച്ച് കടക്കാനുള്ള ഒരു സംവിധാനം കൂടി വേണമെന്ന് പറഞ്ഞു.
അപ്പോൾ അത് നമ്മുടെ ഒരു മാതൃകാ ജംഗ്ഷനായിട്ട് എടുക്കണം എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ പല ആൾക്കാരായിട്ട് ഈ ആശയം ഷെയർ ചെയ്യും, പല എഞ്ചിനീയേഴ്സായിട്ട് നമ്മൾ സംസാരിച്ചു. അവരിൽ നിന്നൊന്നും വേണ്ടത്ര റെസ്പോൺസ് ഒന്നും തിരിച്ചു കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേരള പോലീസിലെ എഞ്ചിനീയറിംഗ് വർക്ക് ഒരുപാട് നടത്തിയിട്ടുള്ള ബോബി ചാണ്ടിയുടെ കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നത്. ബോബി ചാണ്ടി വിളിച്ച് ഈ ആശയം പറഞ്ഞു, കമ്മീഷണർക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്, ഇങ്ങനെ ഒരു ഡിവൈസ് നമുക്ക് നിർമ്മിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് അത് ചെയ്യാം സാർ, അത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സിഗ്നലുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഡിവൈസ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്.
നിലവിൽ 4 ഉപകരണങ്ങളാണ് നായ്ക്കനാൽ ജംഗ്ഷനിൽ മാത്രം ഘടിപ്പിച്ചിട്ടുള്ളത്. ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നത് ഉൾപ്പെടെ 60,000 രൂപയാണ് പദ്ധതിക്ക് ചിലവ് വന്നിട്ടുള്ളത്. തൃശൂർ നഗരത്തിലെ തിരക്കേറിയ റോഡുകളിൽ ഈ സംവിധാനം ഒരുക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. മറ്റ് ജില്ലകളിലേക്കും ഈ നൂതന ആശയം ഉടനെത്തും എന്നും അധികൃതർ പ്രതീക്ഷിക്കുന്നു. News desk, Kannur 1.
Health, Pazhayangadi, Kannur.